ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്കും കറി ഒരു പ്രശ്നം തന്നെയാണ്. എന്ത് കറി വെക്കും അല്ലേ? തീർച്ചയായിട്ടും നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഇന്നത്തെ നമ്മുടെ ഐറ്റം ചെയ്യുകയാണ്. ക്യാബേജും കൊണ്ട്, ക്യാബേജും ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ക്യാബേജ് കൊണ്ടാണ് ഇന്ന് ചപ്പാത്തിക്കോ പൂരിക്കോ അതുപോലുള്ള ഐറ്റത്തിന് പറ്റിയൊരു സാധനമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പുറത്തെ തൊലി ഞങ്ങൾക്ക് കളഞ്ഞേക്കാം. ഇത് വലുതൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ ക്യാബേജ്. ഇത് കഴുകിയെടുക്കട്ടെ, നല്ല പോലെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് രണ്ടായിട്ട് മുറിച്ച് ഇനി അതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിന് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ അത് എടുത്തന്നേ ഉള്ളൂ. നമ്മുടെ ഇപ്പം അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കണം. ഒരു കഷ്ണം കൂടെ എടുക്കാം. കാര്യം ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കും അങ്ങ് അവിഞ്ഞു പോകുമല്ലോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള കാബേജ് എടുത്തിട്ടുണ്ട്. ഒന്ന് ഞെരടി അങ്ങോട്ട് വെക്കാം. ഇങ്ങനെ ഒന്ന് ഞെരടി അങ്ങോട്ട് വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുണ്ട്. ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങ്, വലുതാണ് ഒരെണ്ണം. ഇതേപോലെ രണ്ട് ചെറിയ സവോള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ, കഴുകിയെടുക്കട്ടെ. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
രണ്ട് പച്ചമുളക് അതുകൂടെ കനം കുറച്ചങ്ങോട്ട് അരിയും. ഇതേ രീതി വേണം അത് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അറിയാൻ പറ്റാറുണ്ടെങ്കിൽ കണ്ടോട്ടെന്ന് കണ്ടാണ് അതൊക്കെ കാണിച്ച്. അടുപ്പൊന്ന് കത്തിച്ച ശേഷം ചീനച്ചട്ടിയോ കടായിയോ പാനോ എന്താണെന്ന് വെച്ചാൽ അടുപ്പത്തോട്ടൊന്ന് വെക്കുക. ചൂടായതിന് ശേഷം നമുക്ക് അര ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ പെരുംജീരകം, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു കഷ്ണം കറുവാപ്പട്ട ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം മസാല ഒന്ന് മൂത്ത് വരട്ടെ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടുവാണ്. ഇഞ്ചി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ടതിന് ശേഷം കൂട്ടത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ സവാളയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കും. ഇനി ഒന്ന് ഇളക്കി സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ആ ഉരുളക്കിഴങ്ങും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ അതുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് കിടക്കട്ടെ. കാര്യം ഉരുളൻകിഴങ്ങൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ആ തക്കാളിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതിനകത്തോട്ട് ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ആ തക്കാളിയും കൂടെ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഒന്നുകൂടെ ഇളക്കി തക്കാളി ഇട്ട് ഇളക്കി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ ഈ ഉരുളൻകിഴങ്ങ് അരിഞ്ഞ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കനം കുറച്ചായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ വേവുമല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഏ തക്കാളി ഇപ്പോൾ ഉടത്തില്ലേലും കുഴപ്പമില്ല, കാര്യം കാബേജൊക്കെ വേകുമ്പോൾ അതുകൂടെ വെന്തോളും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കാബേജ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്, ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ വേണം ഇത് റെഡിയാക്കിയെടുക്കാൻ. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കുക.
നല്ല പോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരര ഗ്ലാസ് പച്ചവെള്ളം കൂടെ ഒഴിക്കുകയാണ്. കാര്യം കാബേജ് വേകണം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഒന്ന് അടച്ചു വെക്കാം. കാബേജ് ഒന്ന് വേകണം. ഒരല്പം തീ കൂട്ടി വെക്കാം. ഒരു രണ്ടോ അല്ല ഒരു മൂന്നോ മിനിറ്റ് ഒന്ന് അടുപ്പത്തിരിക്കട്ടെ. ഏകദേശം ഒരു മൂന്ന് മിനിറ്റായി. നമുക്ക് തുറന്ന് നോക്കാം, വെന്തോ ഇല്ലയോ നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കും. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് തുറന്നപ്പോൾ തന്നെ നല്ലൊരു മസാലയുടെ ടേസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം തുറന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് വെള്ളമുണ്ട് കേട്ടോ. അപ്പം ഒരല്പസമയം കൂടി ഇരിക്കണം. ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഒരല്പസമയം കൂടെ, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ ഒന്നിരിക്കട്ടെ. ഇപ്പോൾ ടോട്ടൽ ഒരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തോന്ന് നോക്കണം. ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു പക്ഷേ ഒന്ന് ഉടച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്റ്റീൽ ഗ്ലാസ് കാണുമല്ലോ, ആയിട്ട് ഒന്നിതിങ്ങനെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇതേപോലെ ഒന്ന് ഉടച്ചങ്ങ് എടുക്കുക. ആ ഗ്ലാസ് കൊണ്ട് ഒന്ന് ഉടച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഏ അത്യാവശ്യം ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. കാര്യം കിഴങ്ങൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ഗ്രേവി ആയി കിട്ടും. ഇനി നമുക്കൊരു ചെറിയ തേങ്ങയുടെ ഒന്നാ ഒറ്റ പാൽ മതി. തേങ്ങാപ്പാലിട്ട് അങ്ങോട്ട് ഒഴിക്കാം. ആ തേളയൊന്ന് മാറിയിട്ട് ഈ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു. ഒറ്റ തേങ്ങാപ്പാലാണ് നമ്മളെടുത്തിരിക്കുന്നത്. അധികം വെള്ളമൊന്നും ഒഴിക്കാതാണ് ആ തേങ്ങാപ്പാൽ എടുത്തിരുന്നത്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ കട്ടിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പങ്ങ് നിർത്താം. ഇതിൻ്റെ ഉപ്പും എരിവൊക്കെ നമ്മുടെ പാകത്തിനാണെന്ന് നോക്കണം. എരിവ് പോരത്തുണ്ടെങ്കിൽ അല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതങ്ങ് നിർത്താം. അപ്പം ഈ ഒരു ഐറ്റത്തിന് ഞാൻ താളിക്കുന്നൊന്നുമില്ല കേട്ടോ. ഒരു പക്ഷേ താളിച്ചൊഴിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ താളിച്ചൊഴിക്കാവുന്നതാണ്. താളിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചപ്പാത്തിക്കുള്ള കറിയായത് മസാലക്കറി, അതായത് ക്യാബേജ് മസാലക്കറി എന്ന് വേണമെങ്കിൽ പറയാം. ഇച്ചിരി മല്ലിയിലൊക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. കാര്യം മല്ലിയിലയുടെ ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അല്പം മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ താഴോട്ട് വെക്കാം. നമ്മൾ താളിക്കുന്നൊന്നുമില്ല. അതിന് പകരമായിട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ, അത് ഓപ്ഷനാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. മേളിലോട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഈ ഹോസ്റ്റലിലും ഒക്കെ താമസിക്കുന്ന, അതുപോലെ തന്നെ ബാച്ചിലേഴ്സായിട്ട് ഒക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ കാണും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റും ഇത് കേട്ടോ. കാര്യം ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു കറിയാണ്.
അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് ചപ്പാത്തിയും കാബേജ് മസാലക്കറി. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇച്ചിരി ഏതായാലും ഒന്ന് കഴിക്കട്ടെ, നല്ല വിശക്കുന്നു. സൂപ്പർ കറി കേട്ടോ. ചപ്പാത്തിക്ക് പറ്റിയ അടിപൊളി കറിയാണ്. ചപ്പാത്തിയോ പൂരിയോ അതിനൊക്കെ പറ്റും. ഈ തേങ്ങാപ്പാലൊക്കെ കഴിച്ചോണ്ടുണ്ടല്ലോ വേറെ ലെവലാണ് കറി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വലിയ ചിലവൊന്നുമില്ല, അത് സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ രണ്ട് ചപ്പാത്തി ഇച്ചിരി കറിയും കഴിച്ചു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ട്, അപാര ടേസ്റ്റ് തന്നെ കേട്ടോ. നല്ല രുചികരമായ ഒരു കറിയാണ് കാബേജ് കറി. ഇത് അറിയാൻ വയ്യാത്ത പലരും ഉണ്ട് ഇതേപോലൊക്കെ ചെയ്യാൻ. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക കേട്ടോ. ആർക്കായാലും ഇത് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്കാണേലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല ഐറ്റം ഐറ്റം കറിയാണ്. ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.